ഇടുക്കിയിൽ വട്ടിപ്പലിശക്കാരെ പൂട്ടാൻ ഓപ്പറേഷൻ ഷൈലോക്കുമായി പോലീസ്. വിവിധയിടങ്ങളിൽ പോലീസ് നടത്തിയ മിന്നൽ പരിശോധനയിൽ ഒരാൾ പിടിയിലായി. ചക്കക്കാനം സ്വദേശി സുധീന്ദ്രനാണ് പിടിയിലായത്. ഇയാളിൽ നിന്ന് ഒൻപത് ലക്ഷം രൂപയും കണ്ടെടുത്തു. വരും ദിവസങ്ങളിലും പരിശോധന കർശനമാക്കാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്.
സാധാരണക്കാരെ കൊള്ളയടിക്കുന്ന വട്ടിപ്പലിശക്കാർക്ക് തടയിടുക എന്ന ലക്ഷ്യത്തോടെയാണ് ഓപ്പറേഷൻ ഷൈലോക്കിന് പോലീസ് രൂപം നൽകിയത്. ഇടുക്കി ജില്ലയിലെ അതിർത്തി ഗ്രാമങ്ങളും ഉൾപ്രദേശങ്ങളും കേന്ദ്രീകരിച്ച് വട്ടിപ്പലിശക്കാർ പിടിമുറുക്കുന്നതിന്റെ സാഹചര്യം മനസ്സിലാക്കിയ പോലീസ് ഒരേ സമയം വിവിധയിടങ്ങളിൽ മിന്നൽ പരിശോധന നടത്തുകയായിരുന്നു. നെടുങ്കണ്ടം, കട്ടപ്പന, രാജാക്കാട്, ഉടുമ്പൻചോല, മൂന്നാർ, കുമളി, തൊടുപുഴ തുടങ്ങിയ സ്റ്റേഷൻ പരിധിയിലായിരുന്നു പരിശോധന. ചക്കക്കാനം മേഖലയിൽ നടത്തിയ പരിശോധനയിലാണ് സുധീന്ദ്രൻ പിടിയിലായത്. ഇയാളിൽ നിന്നും എഗ്രിമെന്റ് പേപ്പറുകളും വാഹനത്തിന്റെ ആർ സി ബുക്കുകളും ഒൻപത് ലക്ഷം രൂപയും പോലീസ് കണ്ടെത്തി.
ഇന്നേ ദിവസം സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമുള്ള ഓപ്പറേഷൻ കുബേര അല്ലെങ്കിൽ ഓപ്പറേഷൻ ഷൈലോക്കിൻ്റെ ഭാഗമായിട്ട് നടന്ന സ്പെഷ്യൽ റെയ്ഡിൽ നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് റിപ്പോർട്ടായിട്ടുണ്ട്. ഏകദേശം സുചീന്ദ്രൻ എന്ന് പറയുന്ന നെടുങ്കണ്ടം സ്വദേശിയിൽ നിന്ന് പത്ത് ലക്ഷം രൂപയോളം പത്ത് ലക്ഷം രൂപയോളടുത്ത് പിടിച്ചെടുക്കുകയും ഇയാളിൽ നിന്ന് നിരവധി മുദ്രപത്രങ്ങൾ, ബ്ലാങ്ക് സ്റ്റാമ്പ് ഒപ്പിട്ട സ്റ്റാമ്പ് പേപ്പറുകൾ, ചെക്കുകൾ, ആധാരങ്ങൾ തുടങ്ങിയവ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇയാളെ അറസ്റ്റ് ചെയ്ത് തുടർന്നുകൂടി ഇന്ന് സ്വീകരിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ വരും ദിവസങ്ങളിലും ഉണ്ടാകുന്നതാണ്.
പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ള സംഘങ്ങൾ Kerala ത്തിന്റെ അതിർത്തി ഗ്രാമങ്ങളിലും തോട്ടം മേഖലയിലും വ്യാപകമായി പലിശയ്ക്ക് പണം കൊടുത്തിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. ഇവരെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ജനം, ഇടുക്കി.